Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ ഫ്രണ്ട്സ്. നമ്മളിത് ഒരുക്ക തയ്യാറാക്കി നോക്കി വീണ്ടും നമുക്ക് കഴിക്കാനുള്ള അത്രയ്ക്കും സ്വാദിഷ്ടമായ കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായി നമ്മളിവിടെ ഒരു കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ ചുമല കളറ് കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ മേടിക്കുമ്പോൾ ഇതുപോലത്തെ കൊഞ്ച് തന്നെ മേടിക്കാൻ നോക്കണേ. നമ്മൾ ഈ കൊഞ്ചിൽ വെക്കുവാണെങ്കിൽ ഈ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. അതിനാ നമ്മൾ ഈ കൊഞ്ച് തന്നെ മേടിക്കണമെന്ന് ഞാൻ ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ തോടൊക്കെ പൊളിച്ച് കളഞ്ഞ് വേണം എടുക്കാൻ വേണ്ടി. അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ എടുത്ത് കളയണേ. വൃത്തിയാക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിത് വൃത്തിയാക്കി എല്ലാം മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. ഒരു മൂന്ന് സവോള, ഒരു ചെറിയ തക്കാളി, രണ്ട് തുടം വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയാണ് നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ. ഇനി ഇത് നമുക്ക് അരിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ കാണാം. നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ റൈസ് ഫൺ ഓയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണ് ഇഷ്ടം ആ ഓയിലെടുക്കാം. വെളിച്ചെണ്ണയിൽ കുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഞാൻ വീട്ടിൽ കൂടുതലും കുക്കിംഗ് ചെയ്യാൻ ഈ ഓയിലാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ എണ്ണ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ചെയ്യാവേ. ഇനി ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഈ പൊട്ടി വരുന്ന സമയം നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകമില്ലേ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണേ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ പെരുംജീരകം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതേ സമയം നമുക്ക് സവാള നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതേ സമയം നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. സവാള പെട്ടെന്ന് വതങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഒരു കാൽ ഭാഗമായിട്ടുണ്ട് വെന്ത്. ഇനി ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഏകദേശം പകുതി പരുവമായി വെന്ത് വന്നിട്ടുണ്ട്. ഇതേ സമയം വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് തോടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത്ര നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് പോയി വരുന്നതായിരിക്കും വതക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇതേ സമയം നമ്മൾ തക്കാളി, പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതേ സമയം ചേർത്ത് കൊടുക്കാം. സവാള പകുതി പരുവായതിന് ശേഷം വേണം നമ്മൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് വേകുന്നവരേക്കും വതക്കി കൊടുക്കാം. പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരണേ.
അങ്ങനെ നമ്മുടെ ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതേ സമയം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് മുളക് പൊടിയാണോ ആ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ മസ്റ്റായിട്ട് ചേർക്കേണ്ട മസാല എന്ന് പറയുന്നത് ഗരം മസാലയാണ്. ഗരം മസാല നമ്മൾ മസ്റ്റായിട്ട് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചിക്കൻ മസാലേനെല്ലാം കാലും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ പോകണമായിരിക്കും നമുക്ക് നന്നായിട്ട് വതക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല മെറൂൺ കളറായി വരുന്നവരേക്കും നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മൂപ്പിച്ചെടുക്കണേ മസാല. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതേ സമയം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ച് ഫുള്ളും നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഈ മസാലയെല്ലാം ഈ കൊഞ്ചിൽ നന്നായിട്ട് പിടിക്കുന്നവരേക്കും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതേ സമയം ഇത് കുക്ക് ചെയ്യുമ്പോൾ വെള്ളം ഒന്നും ചേർക്കരുതേ. നമ്മൾ ഈ കൊഞ്ചിന്ന് ഒരു വെള്ളം ഇറങ്ങി വരും, ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കാതെ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ നോക്കണേ. നമ്മളിതിനെ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തീ സ്ലോയിൽ വെച്ചതിന് ശേഷം വേണം ഇത് അടച്ചു വെച്ച് വേവിക്കാൻ. അപ്പോഴേ ഇതിലെ വെള്ളമൊക്കെ ഇറങ്ങി വരത്തുള്ളേ. ഇനി ഇതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ സവാള വതങ്ങാനല്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഈ കൊഞ്ചിന് ആവശ്യമായ ഉപ്പ് മൊത്തം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയുടെ ഉപ്പെല്ലാം കറക്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുത്തേ. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അങ്ങനെ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് അങ്ങനെ റെഡിയായി ഫ്രണ്ട്സ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.